മേടം, അശ്വതി, ഭരണി, കാർത്തിക ഒന്ന് ബൈ നാല്. നാളെ മേടം രാശിക്കാർക്ക് പൊതുവെ അനുകൂലമായ ദിവസമായിരിക്കും. നിങ്ങളുടെ ഊർജ്ജസ്വലതയും ഉത്സാഹവും പല കാര്യങ്ങളിലും മുന്നിട്ടു നിൽക്കാൻ നിങ്ങളെ സഹായിക്കും. ജോലിസ്ഥലത്ത് പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നേക്കാം. അത് നിങ്ങളുടെ കഠിനാധ്വാനത്തിനുള്ള അംഗീകാരമായിരിക്കും. മേലുദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും പ്രശംസ നേടാൻ സാധ്യതയുണ്ട്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ശ്രദ്ധയും സൂക്ഷ്മതയും പുലർത്തുക. അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. കുടുംബാംഗങ്ങളുമായി സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കിടാൻ സാധിക്കും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ചെറിയ ശ്രദ്ധ നൽകുന്നത് നല്ലതാണ്. യാത്രാസാധ്യതകൾ കാണുന്നുണ്ട്. അത് ഗുണകരമായി ഭവിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. സുഹൃത്തുക്കളുമായി ഒത്തുചേരാനും സന്തോഷം പങ്കിടാനും അവസരം ലഭിക്കും. മൊത്തത്തില് നാളത്തെ ദിവസം നിങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ സമ്മാനിക്കും. ഇടവം, കാർത്തിക മൂന്ന് ബൈ നാല്, രോഹിണി, മകയിരം ഒന്ന് ബൈ രണ്ട്. ഇടവം രാശിക്കാർക്ക് നാളെ സമ്മിശ്രഫലങ്ങൾ ഉള്ള ദിവസമായിരിക്കും. ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് സന്തോഷവും സംതൃപ്തിയും അനുഭവപ്പെടാം. എന്നാൽ മറ്റു ചില കാര്യങ്ങളിൽ അല്പം വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. ജോലിസ്ഥലത്ത് കൂടുതൽ ശ്രദ്ധയും ഏകാഗ്രതയും ആവശ്യമായി വരും. ചെറിയ അശ്രദ്ധ പോലും തെറ്റുകൾക്ക് കാരണമായേക്കാം. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. പുതിയ നിക്ഷേപങ്ങൾ നടത്തുന്നതിനു മുമ്പ് നന്നായി ആലോചിക്കുക. കുടുംബാംഗങ്ങളുമായി അഭിപ്രായവ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ സംയമനത്തോടെ പെരുമാറുക. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ദഹനസംബന്ധമായ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. യാത്രകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടിവരും. സുഹൃത്തുക്കളുമായി സൗഹൃദം നിലനിർത്താൻ ശ്രമിക്കുക. ക്ഷമയും വിവേകവും നാളത്തെ ദിവസം നിങ്ങൾക്ക് തുണയാകും. മിഥുനം, മകയിരം ഒന്ന് ബൈ രണ്ട്, തിരുവാതിര, പുണർതം മൂന്ന് ബൈ നാല്. മിഥുനം രാശിക്കാർക്ക് നാളെ പൊതുവെ നല്ല ദിവസമായിരിക്കും. നിങ്ങളുടെ ആശയവിനിമയശേഷിയും ബുദ്ധിശക്തിയും പല കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയം നേടിക്കൊടുക്കും. ജോലിസ്ഥലത്ത് പുതിയ അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും അംഗീകാരം നേടാനും സാധിക്കും. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ പുരോഗതി കാണാൻ സാധ്യതയുണ്ട്. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നുവരാം. കുടുംബാംഗങ്ങളുമായി സന്തോഷകരമായ അന്തരീക്ഷം നിലനിൽക്കും. പ്രിയപ്പെട്ടവരുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധിക്കും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ല. മാനസികമായി സന്തോഷവും ഉന്മേഷവും അനുഭവപ്പെടും. യാത്രകൾക്ക് സാധ്യതയുണ്ട്. അത് സന്തോഷകരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച ഫലം നേടാൻ സാധിക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും താൽപ്പര്യം കാണിക്കും. സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തുകയും അവരിൽ നിന്ന് സഹായം ലഭിക്കുകയും ചെയ്യും. കർക്കിടകം, പുണർതം ഒന്ന് ബൈ നാല്, പൂയം, ആയില്യം. കർക്കിടകം രാശിക്കാർക്ക് നാളെ ശ്രദ്ധയും കരുതലും ആവശ്യമുള്ള ദിവസമായിരിക്കും. ചില അപ്രതീക്ഷിതമായ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. ജോലിസ്ഥലത്ത് കൂടുതൽ ജാഗ്രത പാലിക്കുക. സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നഷ്ടങ്ങൾ സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. വലിയ നിക്ഷേപങ്ങൾ നാളത്തേക്ക് മാറ്റിവയ്ക്കുന്നതാണ് ഉചിതം. കുടുംബാംഗങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. അനാവശ്യമായ തർക്കങ്ങൾ ഒഴിവാക്കുക. ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. ഭക്ഷണകാര്യങ്ങളിൽ നിയന്ത്രണം പാലിക്കുക. യാത്രകൾ കഴിവതും ഒഴിവാക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൂടുതൽ പരിശ്രമം ആവശ്യമായി വരും. സുഹൃത്തുക്കളുമായി സൗഹൃദം കാത്തുസൂക്ഷിക്കുക. ക്ഷമയും സഹനശക്തിയും നാളത്തെ ദിവസം നിങ്ങൾക്ക് പ്രധാനമാണ്. ചിങ്ങം, മകം, പൂരം, ഉത്രം ഒന്ന് ബൈ നാല്. ചിങ്ങം രാശിക്കാർക്ക് നാളെ ഊർജ്ജസ്വലമായ ദിവസമായിരിക്കും. നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും എല്ലാ കാര്യങ്ങളിലും മുന്നിട്ട് നിൽക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്യും. ജോലിസ്ഥലത്ത് നിങ്ങളുടെ കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും അവ വിജയകരമായി പൂർത്തിയാക്കാനും സാധിക്കും. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നേട്ടങ്ങളുണ്ടാകും. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താനും സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായി സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കിടാൻ സാധിക്കും. പ്രിയപ്പെട്ടവരിൽ നിന്ന് പിന്തുണയും സ്നേഹവും ലഭിക്കും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകില്ല. മാനസികമായി സന്തോഷവും സംതൃപ്തിയും അനുഭവപ്പെടും. യാത്രകൾക്ക് സാധ്യതയുണ്ട്. അത് ഉല്ലാസപ്രദമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവയ്ക്കാൻ സാധിക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും താൽപ്പര്യം കാണിക്കും. സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തുകയും അവരോടൊപ്പം സമയം ചെലവഴിക്കുകയും ചെയ്യും. കന്നി ഉത്രം മൂന്ന് ബൈ നാല്, അത്തം ചിത്തിര ഒന്ന് ബൈ രണ്ട്. കന്നിരാശിക്കാർക്ക് നാളെ ശ്രദ്ധയും ചിന്തയും ആവശ്യമുള്ള ദിവസമായിരിക്കും. ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് അല്പം ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജോലിസ്ഥലത്ത് കൂടുതൽ ശ്രദ്ധയും കൃത്യതയും പാലിക്കുക. ചെറിയ തെറ്റുകൾ പോലും വലിയ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ശ്രദ്ധയും സൂക്ഷ്മതയും പുലർത്തുക. അനാവശ്യമായ ചെലവുകൾ നിയന്ത്രിക്കുക. കുടുംബാംഗങ്ങളുമായി സൗഹൃദപരമായി പെരുമാറുക. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ചെറിയ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. യാത്രകൾ കഴിവതും ഒഴിവാക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടിവരും. സുഹൃത്തുക്കളുമായി സൗഹൃദം നിലനിർത്താൻ ശ്രമിക്കുക. ക്ഷമയും വിവേകവും നാളത്തെ ദിവസം നിങ്ങൾക്ക് തുണയാകും. തുലാം ചിത്തിര ഒന്ന് ബൈ രണ്ട്, ചോതി വിശാഖം മൂന്ന് ബൈ നാല്. തുലാം രാശിക്കാർക്ക് നാളെ പൊതുവെ നല്ല ദിവസമായിരിക്കും. നിങ്ങളുടെ നയപരമായ പെരുമാറ്റം പല പ്രശ്നങ്ങളും പരിഹരിക്കാൻ സഹായിക്കും. ജോലിസ്ഥലത്ത് അനുകൂലമായ മാറ്റങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. പുതിയ അവസരങ്ങൾ ലഭിക്കുകയും നിങ്ങളുടെ കഠിനാധ്വാനത്തിന് അംഗീകാരം ലഭിക്കുകയും ചെയ്യും. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ പുരോഗതി കാണാൻ സാധ്യതയുണ്ട്. പുതിയ നിക്ഷേപങ്ങൾ നടത്താൻ ഇത് നല്ല സമയമാണ്. കുടുംബാംഗങ്ങളുമായി സന്തോഷകരമായ അന്തരീക്ഷം നിലനിൽക്കും. പ്രിയപ്പെട്ടവരുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധിക്കും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. മാനസികമായി സന്തോഷവും സമാധാനവും അനുഭവപ്പെടും. യാത്രകൾക്ക് സാധ്യതയുണ്ട്. അത് ഗുണകരമായി ഭവിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തുകയും അവരിൽ നിന്ന് സഹായം ലഭിക്കുകയും ചെയ്യും. വൃശ്ചികം വിശാഖം ഒന്ന് ബൈ നാല്, അനിഴം തൃക്കേട്ട.
നാളെ വൃശ്ചികം രാശിക്കാർക്ക് ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമുള്ള ദിവസമായിരിക്കും. ജോലിസ്ഥലത്ത് കൂടുതൽ ശ്രദ്ധയോടെ പ്രവർത്തിക്കുക. സഹപ്രവർത്തകരുമായി തർക്കങ്ങൾ ഒഴിവാക്കുക. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നഷ്ടങ്ങൾ സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. വലിയ ഇടപാടുകൾ നാളത്തേക്ക് മാറ്റിവെക്കുന്നതാണ് നല്ലത്. കുടുംബാംഗങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. അനാവശ്യമായ വാഗ്വാദങ്ങൾ ഒഴിവാക്കുക. ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. മാനസികമായ പിരിമുറുക്കം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. യാത്രകൾ കഴിവതും ഒഴിവാക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഏകാഗ്രത കുറയാൻ സാധ്യതയുണ്ട്. കൂടുതൽ പരിശ്രമം ആവശ്യമായി വരും. ക്ഷമയും സംയമനവും നാളത്തെ ദിവസം നിങ്ങൾക്ക് പ്രധാനമാണ്. സുഹൃത്തുക്കളുമായി സൗഹൃദം കാത്തുസൂക്ഷിക്കുക. ധനു, മൂലം, പൂരാടം, ഉത്രാടം ഒന്ന് ബൈ നാല്. ധനുരാശിക്കാർക്ക് നാളെ പൊതുവെ നല്ല ദിവസമായിരിക്കും. നിങ്ങളുടെ ശുഭാപ്തിവിശ്വാസവും പോസിറ്റീവ് ചിന്താഗതിയും എല്ലാ കാര്യങ്ങളിലും വിജയം നേടാൻ സഹായിക്കും. ജോലിസ്ഥലത്ത് പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടിവരും. അത് നിങ്ങളുടെ വളർച്ചയ്ക്ക് സഹായിക്കും. മേലുദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും പിന്തുണ ലഭിക്കും. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നേട്ടങ്ങളുണ്ടാകും. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താനും സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായി സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കിടാൻ സാധിക്കും. പ്രിയപ്പെട്ടവരുമായി കൂടുതൽ അടുത്തിടപഴകാൻ അവസരം ലഭിക്കും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകില്ല. മാനസികമായി സന്തോഷവും ഉന്മേഷവും അനുഭവപ്പെടും. യാത്രകൾക്ക് സാധ്യതയുണ്ട്. അത് സന്തോഷകരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തുകയും അവരോടൊപ്പം സമയം ചെലവഴിക്കുകയും ചെയ്യും. മകരം, ഉത്രാടം മൂന്ന് ബൈ നാല്, തിരുവോണം, അവിട്ടം ഒന്ന് ബൈ രണ്ട്. മകരം രാശിക്കാർക്ക് നാളെ സമ്മിശ്ര ഫലങ്ങൾ ഉള്ള ദിവസമായിരിക്കും. ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് സന്തോഷവും സംതൃപ്തിയും അനുഭവപ്പെടാം. എന്നാൽ മറ്റു ചില കാര്യങ്ങളിൽ അല്പം വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. ജോലിസ്ഥലത്ത് കൂടുതൽ ശ്രദ്ധയും ഏകാഗ്രതയും ആവശ്യമായി വരും. ചെറിയ അശ്രദ്ധ പോലും തെറ്റുകൾക്ക് കാരണമായേക്കാം. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. പുതിയ നിക്ഷേപങ്ങൾ നടത്തുന്നതിനു മുമ്പ് നന്നായി ആലോചിക്കുക. കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ സംയമനത്തോടെ പെരുമാറുക. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് എല്ലുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. യാത്രകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടിവരും. സുഹൃത്തുക്കളുമായി സൗഹൃദം നിലനിർത്താൻ ശ്രമിക്കുക. ക്ഷമയും വിവേകവും നാളത്തെ ദിവസം നിങ്ങൾക്ക് തുണയാകും. കുംഭം, അവിട്ടം ഒന്ന് ബൈ രണ്ട്, ചതയം, പൂരുരുട്ടാതി മൂന്ന് ബൈ നാല്. കുംഭം രാശിക്കാർക്ക് നാളെ പൊതുവെ നല്ല ദിവസമായിരിക്കും. നിങ്ങളുടെ ബുദ്ധിപരമായ കഴിവുകളും ആശയവിനിമയശേഷിയും പല കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയം നേടിക്കൊടുക്കും. ജോലിസ്ഥലത്ത് പുതിയ ആശയങ്ങൾ അവതരിപ്പിക്കാനും അവയ്ക്ക് അംഗീകാരം നേടാനും സാധിക്കും. സഹപ്രവർത്തകരുടെ പിന്തുണ ലഭിക്കും. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ പുരോഗതി കാണാൻ സാധ്യതയുണ്ട്. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നുവരാം. കുടുംബാംഗങ്ങളുമായി സന്തോഷകരമായ അന്തരീക്ഷം നിലനിൽക്കും. പ്രിയപ്പെട്ടവരുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധിക്കും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. മാനസികമായി സന്തോഷവും ഉന്മേഷവും അനുഭവപ്പെടും. യാത്രകൾക്ക് സാധ്യതയുണ്ട്.
അത് ഗുണകരമായി ഭവിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച ഫലം നേടാൻ സാധിക്കും. സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തുകയും അവരിൽ നിന്ന് സഹായം ലഭിക്കുകയും ചെയ്യും. മീനം പൂരുരുട്ടാതി ഒന്ന് ബൈ നാല്, ഉത്രട്ടാതി, രേവതി. മീനം രാശിക്കാർക്ക് നാളെ ശ്രദ്ധയും വിവേകവും ആവശ്യമുള്ള ദിവസമായിരിക്കും. ചില അപ്രതീക്ഷിതമായ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. ജോലിസ്ഥലത്ത് കൂടുതൽ ജാഗ്രത പാലിക്കുക. സഹപ്രവർത്തകരുമായി അഭിപ്രായവ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നഷ്ടങ്ങൾ സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. വലിയ നിക്ഷേപങ്ങൾ നാളത്തേക്ക് മാറ്റിവെക്കുന്നതാണ് ഉചിതം. കുടുംബാംഗങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. അനാവശ്യമായ തർക്കങ്ങൾ ഒഴിവാക്കുക. ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. മാനസികമായ പിരിമുറുക്കം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. യാത്രകൾ കഴിവതും ഒഴിവാക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൂടുതൽ പരിശ്രമം ആവശ്യമായി വരും. സുഹൃത്തുക്കളുമായി സൗഹൃദം കാത്തുസൂക്ഷിക്കുക. ക്ഷമയും സഹനശക്തിയും നാളത്തെ ദിവസം നിങ്ങൾക്ക് പ്രധാനമാണ്. ഇവ പൊതുവായ ഫലങ്ങളാണ്. ഓരോരുത്തരുടെയും വ്യക്തിപരമായ ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഫലങ്ങളിൽ മാറ്റങ്ങൾ വരാം.